കുറച്ച് പച്ച ചക്കച്ചുള കീറി വെച്ചതാണ്, അരിഞ്ഞു വെച്ചതാണ്, നീളത്തിൽ അരിഞ്ഞു വെച്ചതാണ് പൊരിക്കാൻ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ചെറിയ സ്പൂണിന് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ഉപ്പും, പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളവും കൂട്ടിയിട്ട് നല്ലപോലെ ഇളക്കി ഉപ്പൊക്കെ അലിയിച്ചെടുക്കുക. നല്ലപോലെ ഇളക്കിയിട്ട് ഉപ്പൊക്കെ അലിയിച്ചെടുക്കുക. അതിന് ശേഷം അതിലേക്ക് മുറിച്ച് വെച്ച പച്ച ചക്കച്ചുളയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരേ വലിപ്പത്തിലായിരിക്കണം കഷ്ണം മുറിച്ച് വെക്കണത്. നീളത്തിലാണ് മുറിച്ചിട്ടുള്ളത്. ഈ മുറിച്ച കഷ്ണം മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലാ ഭാഗത്തും പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കുടഞ്ഞ് അടിഭാഗം മേലോട്ട് ആക്കിയിട്ട് കുടഞ്ഞ് കുടഞ്ഞ് വെക്കണം. അങ്ങനെ ഒരു 10ഓ 15ഓ മിനിറ്റ് നേരം ഇതുപോലെ വെക്കുക. ഇടയ്ക്കൊന്ന് ഇതുപോലെ കുടഞ്ഞു കൊടുക്കുക. അടിഭാഗം മേലേക്കാക്കിയിട്ട് കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ മഞ്ഞപ്പൊടിയൊക്കെ ഈ കഷ്ണത്തിലേക്ക് പിടിച്ച് വരും, ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ. പിന്നെ കുറച്ച് ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കുക. നല്ലപോലെ പൊരിച്ചെടുക്കണം. കുറച്ചിട്ടാൽ മതി, കൂടുതലിട്ടാൽ കുഴഞ്ഞു പോകും. അതുകൊണ്ട് നല്ല ഞെരിച്ച് വേവിച്ച് നല്ലോണം ഞെരിച്ചെടുക്കണം. അതിന് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, കൂടുതലിടരുത്. നല്ലപോലെ മൊരിയണ വരെ കുറേ സമയം ഇത് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് അടി മറിച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഓരോ കഷ്ണവും ചിലതൊക്കെ ഇങ്ങനെ പൊള്ളി വരും. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ പൊരിച്ചത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അധികം കത്തരുത്. അധികം കത്തിയാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നല്ല മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറേശ്ശെ കത്തിച്ചിട്ട് മൊരിയിച്ചെടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താനും മറക്കാതെ ചെയ്യണേ. അങ്ങനെ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോ കാണാൻ കഴിയും. ചക്കച്ചുള ഇപ്പോൾ കുറച്ച് മൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് മൊരിഞ്ഞ് വരുമ്പോൾ ഇതിൻ്റെ കളറിന് മാറ്റം വരും. മൊരിഞ്ഞ് വരുമ്പോൾ നല്ല സൗണ്ട് ഉണ്ടാവും. അങ്ങനെ ഇളക്കി ഇളക്കി മൊരിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അടിഭാഗം മേലോട്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി കൊടുത്താൽ കുറച്ച് സമയം വേവണത്, എന്നാലേ മൊരിഞ്ഞ് കിട്ടുള്ളൂ. അങ്ങനെ മൊരിയിച്ചെടുത്താൽ നല്ല ടേസ്റ്റുള്ളൊരു പൊരിഞ്ഞ് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്ക് നല്ല വലിയ ആൾക്കാർക്കും ഇങ്ങനെയൊന്ന് പൊരിച്ച് കഴിച്ച് നോക്കണം. കഴിച്ചിട്ടില്ലാത്തവർ നല്ല ടേസ്റ്റാണ്. പഴഞ്ചക്കയോ അല്ലെങ്കിൽ വരിക്കച്ചക്കയോ ഏത് ചക്കയും എടുക്കാം പൊരിക്കാൻ. പച്ച ചക്കച്ചുളയായാലും മതി. അങ്ങനെ പൊരിച്ചെടുത്ത് ആദ്യം ഒരു പ്രാവശ്യം ഇട്ട് രണ്ടാമതും ഇട്ടതാണ്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് ഇത് പൊരിച്ചെടുക്കേണ്ടത്. അങ്ങനെ പൊരിച്ച് കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ ചൂടാറിയതിന് ശേഷം വേണം കവറിലോ പാത്രത്തിലോ ആക്കി വെക്കാൻ. നല്ല പോലെ ചൂടാറിയതിന് ശേഷം നല്ല ആ മൊരിച്ചിൽ പോവാതെ പാത്രത്തിലാക്കി വെച്ചാൽ കുറേ ദിവസത്തേക്ക് നല്ല മൊരിഞ്ഞ കറുമുറ എന്നുള്ള ഇത് തിന്നാൻ കഴിയും. കാറ്റ് കടക്കാതെ അടച്ച് വെച്ചാൽ മതി. നല്ല ടേസ്റ്റാണ് ചക്ക പൊരിച്ചാൽ. പൊരിച്ചിട്ടില്ലാത്തവരൊന്ന് ഇതുപോലെ പൊരിച്ച് നോക്കണം. നല്ല ടേസ്റ്റാണ്. ചായക്ക് കൂട്ടാൻ പറ്റും. വെറുതെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൊണ്ടുനടന്ന് കഴിക്കാനും നല്ല രസമാണ്. കുട്ടികൾക്ക് നല്ല വലിയ ആൾക്കാർക്കും കഴിക്കാം. ഇപ്പോൾ ചക്ക ഉള്ള സമയമാണ്. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പോൾ ചക്ക പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം വേണം പാത്രത്തിലാക്കി മൂടി വെക്കാൻ. ചൂടോടെ മൂടി വെച്ച് കഴിഞ്ഞാലിത് പഴം പോലെ ആയിപ്പോവും. ഇതുപോലെ അടച്ച് വെച്ചാൽ മതി. നല്ല ചൂടാറിയതിന് ശേഷം അടച്ച് വെക്കുക.